അപ്പോൾ നമുക്കറിയാം എല്ലാ സാധനങ്ങൾക്കും ഇപ്പോൾ മാർക്കറ്റിൽ നല്ല വിലയാണ്. ഇതാണ് നമ്മുടെ ഗോവയ്ക്ക കേട്ടോ. ഗോവയ്ക്കയ്ക്ക് കിലോ കൂടി വന്നാൽ നാൽപ്പത് രൂപയായിരിക്കും നമുക്ക് മാർക്കറ്റിൽ കിട്ടുക. അപ്പോൾ ഈ നാൽപ്പത് രൂപയായാലും നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെ നമ്മൾ ഉപ്പേരിക്ക് വാങ്ങണമല്ലോ. നാൽപ്പത് രൂപ മുതൽ ഒരു കിലോയ്ക്ക് ആയിരം രൂപ വരെ കിട്ടുന്ന പ്രൊഡക്റ്റുകൾ നമ്മുടെ പറമ്പിലുണ്ട്. നമുക്ക് അധികം ഇപ്പോൾ ഞാൻ മുമ്പത്തെ കാര്യമാണ് ആദ്യം പറഞ്ഞത്, നമുക്കിപ്പോൾ അധികം പറമ്പൊന്നും ഇല്ല കേട്ടോ. ആദ്യം നാൽപ്പത് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് പതിനേഴ് പതിനൊന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ കേട്ടോ. പതിനൊന്ന് പത്ത് സെൻറ്റ് സ്ഥലമുള്ളൂ. അപ്പോൾ ഇതിലുള്ള കാര്യങ്ങൾ പക്ഷെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു കിലോയ്ക്ക് ആയിരം രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ നമ്മുടെ പറമ്പിലുണ്ട്. കുഞ്ഞിപ്പെണ്ണോട് ഓടി കളിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് വന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഗോവയ്ക്കാണ് അമ്മ പറിച്ചത് ഞാൻ കാണിച്ചത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഉപ്പേരിക്കുള്ള ഗോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പൈസ കൊടുത്ത് വാങ്ങണമെങ്കിൽ എന്തായാലും ഒരു ഇരുപത് രൂപ, അര കിലോ ഗോവയ്ക്കാണെങ്കിൽ ഇരുപത് രൂപ കൊടുക്കണമല്ലോ. അപ്പോൾ അത് നമുക്ക് ലാഭം കിട്ടി. ഇത് വന്നിട്ടുള്ളത് മുളകാണ് കേട്ടോ. ചമ്മന്തിക്കായാലും ഞങ്ങളവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ജോയിൻറ്റ് ഫാമിലിയാണ്. അപ്പോൾ നമുക്ക് പറമ്പ് ഉള്ള സ്ഥലത്ത് മൊത്തം വീടാണ്. അപ്പോൾ അവിടെ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വില നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അതാ പച്ചമുളക്, അതേപോലെ ദാ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് അടയ്ക്കാമരമാണ് കേട്ടോ. അടയ്ക്കാമരത്തിന് അത്യാവശ്യം എല്ലാ മാസവും നമുക്ക് അടയ്ക്കയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മ പറയായിരുന്നു അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് അടയ്ക്ക കൊടുത്തു എന്ന്. ഇനിയിപ്പോൾ കാണിക്കുന്നത് ജാതിമരമാണ്. ഇനി ഇനി ഉള്ളത് ഇത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായ കാപ്പിക്കുരുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാപ്പിപ്പൊടിയൊന്നും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് പുറത്ത് കുറച്ച് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് മാത്രം നമ്മൾ പൊടിച്ചെടുക്കും, ബാക്കി സെയിൽ ചെയ്യാണ് പതിവ്. ഇവിടെയും കുറേ അടയ്ക്കാ മരങ്ങളുണ്ട്. പിന്നെ ഈ പറമ്പിൽ മൊത്തം ഈ ഭാഗത്തുള്ളത് ജാതി മരമാണ് കേട്ടോ. അപ്പോൾ ജാതിക്കായ്ക്ക് സീസൺ അനുസരിച്ചാണ് കേട്ടോ പൈസ. ചില സമയത്ത് കിലോ നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ വരും. പക്ഷേ പത്രി ജാതിയുടെ പത്രിക്ക് എന്തായാലും ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ നമുക്ക് എല്ലാ പ്രാവശ്യവും കിട്ടാറുണ്ട് കേട്ടോ. ജാതിക്കായുടെ ഇപ്പോൾ കേടായ ജാതിക്കായ്ക്ക് വരെ നല്ല പൈസയാണ് കേട്ടോ. എല്ലാം തൊണ്ട് മാത്രം നമുക്ക് കളയേണ്ട ആവശ്യമുള്ളൂ. പത്രി ആയാലും കായായാലും ഉണങ്ങിയതായാലും ഉണങ്ങാത്തതായാലും ഒക്കെ നമുക്ക് പൈസയാണ്. അപ്പോൾ ഈ ഭാഗത്ത് മൊത്തം ഈ ബാക്ക് വശത്ത് മൊത്തം ജാതി മരങ്ങളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് പുളിയാണ് കേട്ടോ, ഇരുമ്പം പുളി. അപ്പോൾ ഇരുമ്പുളി നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പുളി ഈ ഇരുമ്പുളി കിട്ടുന്നുണ്ട് ഒരു നേരം കറി വെക്കാനുള്ളത്. പിന്നെ നന്നായി മാവൊക്കെ നന്നായി കായ്ച്ച് നിൽക്കുന്നുണ്ട്. നമുക്കറിയാം മാങ്ങയ്ക്കൊക്കെ കിലോ ഇപ്പോൾ നല്ല പൈസയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു വിധത്തിൽ പറഞ്ഞാൽ ലാഭം തന്നെയാണല്ലേ. പിന്നെ കൊപ്പമരമുണ്ട്. പിന്നെ ഇത് ഇത് നമ്മുടെ പേരയ്ക്കയാണ് കേട്ടോ. പേരയ്ക്ക രണ്ട് വർഷമായുള്ളൂ കായ്ച്ചു തുടങ്ങിയിട്ട്. നല്ല വലിപ്പമുള്ള പേരയ്ക്കയാണ് കേട്ടോ. ഇത് പുളിമരമാണ്. അപ്പോൾ പുളി നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതാ ഒരു നാല് അഞ്ച് നാല് തെങ്ങുണ്ട് കേട്ടോ നമ്മുടെ പറമ്പിൽ. അപ്പം ഇങ്ങനെ ഫോണിൽ കാണിക്കുമ്പോൾ തേങ്ങ കാണില്ല. അതേ കുഞ്ഞിപ്പെണ്ണ് അമ്മ ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ നമുക്കതൊന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട വന്നിട്ടില്ല. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ പുറത്തേക്ക് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇത് കൊപ്പക്കായയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ അതിൽ മെയിനായിട്ടുള്ള നമ്മുടെ വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതിക്കായ തന്നെയാണ് കേട്ടോ. ജാതിക്കായക്ക് നമുക്ക് ചില സമയത്തൊക്കെ നമുക്ക് കൊറോണ ടൈമിലൊക്കെ നമുക്ക് പണിയൊന്നും ഇല്ലാതിരിക്കുന്ന ടൈമിൽ ആറായിരം എണ്ണായിരം രൂപയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമ്പോൾ അത് ഒരു ദിവസം രണ്ട് ദിവസമല്ല, നമുക്ക് നമ്മൾ കൊടുക്കണ ജാതിക്കായ്ക്ക് അനുസരിച്ച്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആ കൊറോണ ടൈമിലൊക്കെ നമുക്ക് പൈസ ഇല്ലാതെ പണിയൊന്നും ഇല്ലാതിരിക്കുന്ന ടൈമിൽ അച്ഛന്റെ കൂടെ ഷോപ്പിൽ പോയിട്ട് ജാതിക്കായ കൊടുത്തിട്ട് നമുക്ക് പതിനാറായിരം രൂപയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത് അന്ന്. അങ്ങനെ ഓരോ ടൈമിലും പിന്നെ ചെറുതായിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കടയ്ക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഗൂഗിൾ പേ ഒന്നും ഇല്ലാത്ത സമയത്ത് ഒരുമിച്ച് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയൊക്കെ നമുക്ക് ഈ ഒരു ജാതിക്കായൊക്കെ വിറ്റിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അന്ന് നമുക്ക് കുറച്ചും കൂടെ അധികം പറമ്പുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് ഒരു ഇരുപത്തി അഞ്ച് സെൻറ്റ് ഇരുപത്താറ് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തോളം മൊത്തം ജാതി മരം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തരം വിശേഷങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.